ദിവ്യരഹസ്യം നിറഞ്ഞിരിക്കുന്ന റോസാ പുഷ്പമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ജീവിത നന്മയ്ക്ക് വേണ്ടിയുള്ള, ജീവിത വിശുദ്ധിക്ക് വേണ്ടിയുള്ള രഹസ്യങ്ങൾ, സത്യങ്ങൾ നിറച്ചു വച്ചിരിക്കുന്ന ഒരു മനോഹര പുഷ്പമാണ് പരിശുദ്ധ കന്യകാമറിയം. എല്ലാ സ്വർഗീയ അനുഗ്രഹങ്ങളുടെയും വിതരണക്കാരിയാണ് പരിശുദ്ധ അമ്മ. അമ്മയാകുന്ന ആ കവാടത്തിലൂടെ കടന്നാണ് നമ്മളും അനുഗ്രഹമായി മാറേണ്ടത്. അമ്മയുടെ അടുത്ത് നിൽക്കുവാനും അമ്മയുടെ ശിക്ഷണം നേടുവാനും പരിശുദ്ധാത്മാവിൻ്റെ മുദ്ര പതിയപ്പെടുവാനും ഒക്കെ നമുക്ക് സാധിക്കട്ടെ. ദിവ്യരഹസ്യം നിറഞ്ഞിരിക്കുന്ന റോസാപുഷ്പമേ, സ്നേഹപുഷ്പമേ, പനിനീർപ്പൂവേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് നമുക്ക് പരിശുദ്ധ അമ്മയുടെ മുൻപിൽ ആയിരുന്നു കൊണ്ട് അപേക്ഷിക്കാം.